പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ലൈവ് ഒരു ശകലം പോലും നമുക്ക് കാണാൻ പറ്റത്തില്ല. അത്ര മോശമായിട്ട് വെറും അലമ്പ് ജാതി ആൾക്കാരും മൊത്തവും കൂടെ കയറി. എൻ്റെ ദൈവമേ, എന്തൊരു ബഹളം, എന്തൊരു കൂവൽ, എന്തോരു ശല്യം നോക്കിയേ. ആ നെവിനും അതുപോലെ ആ ശാരിക കെ വി എന്ന് പറഞ്ഞ അവരും ഇവരൊക്കെ മീഡിയയുടെ പ്രതിനിധിയായിട്ടിരിക്കുന്ന കാണാം. ചിലപ്പോഴൊക്കെ ചില ചാനലിനകത്ത് ഇൻ്റർവ്യൂവറായിട്ടൊക്കെ ഇരിക്കുന്ന കാണാം. ഓ എൻ്റെ ദൈവമേ, അസഹ്യം. സാധാരണ മനുഷ്യർക്ക് കണ്ടിരിക്കാൻ പറ്റത്തില്ല. 10 മിനിറ്റ് കൂടുതൽ ആ ലൈവ് കാണത്തില്ല. ജിയോ ഹോട്ട്സ്റ്റാറിൽ കയറുന്നവർ പെട്ടെന്ന് തന്നെ അവരിറങ്ങി സ്കിപ്പ് അടിച്ചിട്ട് വേറെ എന്തെങ്കിലും പ്രോഗ്രാം കാണും. അത്ര മോശം വർത്താനവും സംസാരവും ഒരു അലമ്പ് ആൾക്കാർ. മലയാളികളുടെ പേര് കൂടി കളയാനായിട്ട് കുറേ എണ്ണം. ഇതിനകത്ത് കുറച്ച് പേര് ഇവരൊക്കെ ഈ കാണിക്കുന്ന ആക്ടിങ് കാണുമ്പോൾ ഇവരിതൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് നമുക്ക് തോന്നും. ആ സരിക കലാഭവനൊക്കെ ഒരു നാടൻ പാട്ടുകാരി എന്നുള്ള ആ ഒരു പേര് അവർക്കുണ്ടായിരുന്നു, ഒരു നല്ല പേര്. അവരെയൊക്കെ ആൾക്കാർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര മോശമാണ് അവരുടെയൊക്കെ ആ ഒരു രീതി. എല്ലായിടത്തും ചെന്നിട്ട് ഓരോരുത്തരെയും പറ്റി ഇത്രയും ഹേർട്ട് ചെയ്യുന്ന വാക്കുകൾ യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. ഇന്നോ നാളെയോ അല്ലെങ്കിൽ 2 ദിവസം കഴിയുമ്പോഴോ ഫിനാലെയാണ്. ആർക്കെങ്കിലും നല്ലതായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് പെർഫോമൻസ് ചെയ്തവർക്ക് ട്രോഫി കിട്ടും. അതങ്ങ് വിചാരിച്ചാൽ പോരെ. അവർ കുറേ മുന്നേ ഇരുന്ന് പറയുന്നുണ്ട്, യുവജനോത്സവത്തിന് പൈസ കൊടുത്ത് നമ്മൾ സമ്മാനം മേടിക്കുന്ന കണക്കേ ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുന്ന ആളിന് കപ്പ് കിട്ടിയാൽ നമുക്കങ്ങനെ തോന്നത്തുള്ളെന്ന് പറഞ്ഞു. അവർക്ക് അത്രയും പറയുമ്പോൾ ഒരു സംതൃപ്തി. ഷാനവാസിൻ്റെ കാര്യം അവർ തന്നെ പബ്ലിക്കായിട്ട് പറയുന്നുണ്ട്, ഷാനവാസിന് PR ഉണ്ട്. എന്താണ്ട് അടുത്ത വേറൊരു ഐറ്റം ബിൻസി എന്ന് പറഞ്ഞാൽ അതവിടെ കുഴഞ്ഞ് കിടന്ന് സോഫയിലങ്ങ് കമന്ന് കിടന്ന് കരയുകയോ ചിരിക്കുകയോ എന്തോന്നറിയാമേ. എങ്ങനെ പറയാതിരിക്കും പറ. നിങ്ങൾ തന്നെ കയറി നിങ്ങൾ ജിയോ ഹോട്ട്സ്റ്റാറെന്ന് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അസഹ്യമായ സൗണ്ട്, ആരവം, ബഹളം, പ്രായം പോലും മനസ്സിലാക്കാതെ പെരുമാറുന്ന ചില വലിയ മുതിർന്ന വ്യക്തികൾ, കണ്ടസ്റ്റൻറ്റുകൾ. നമ്മുടെ അവിടെ ഉള്ള 7 പേര് എവിടാന്ന് പോലും കാണാൻ പറ്റുന്നില്ല. പിന്നെ ആതിരയും നൂറയൊക്കെ ഇങ്ങനെ എല്ലാവരെയും ഒട്ടി ഒട്ടി നിൽക്കുന്നുണ്ട്, പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ ചൂഴ്ന്ന് അറിയാൻ വേണ്ടി. ആ ശാരിക കെ ബിയൊക്കെ കുറച്ച് സമയം ആതിരയോട് നല്ലതായിട്ടൊക്കെ നിൽക്കുന്ന കാണാം. പിന്നെ കുറച്ച് കഴിയുമ്പോൾ വേറൊന്നൊക്കെ പറഞ്ഞ് നിനക്ക് ഇങ്ങനെ തന്നെ വേണം, നിനക്കിത് അത്യാവശ്യമാണ്, അങ്ങനെ. പിന്നെ കട്ടപ്പയുടെ പേരൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് കേൾക്കുന്ന സമയത്ത് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട് പുറത്ത് നടക്കുന്ന ഒരു കാര്യങ്ങളും ഇവിടെ പറയാൻ പാടില്ലെന്ന്. പിന്നെ ഇവർക്ക് അങ്ങനെ ഒരു കാര്യം ഇല്ലല്ലോ. ബിഗ് ബോസ് 1000 വട്ടം വിളിച്ച് പറഞ്ഞാൽ പോലും അവർ മൈൻഡ് പോലും ചെയ്യത്തില്ല. ശൈത്യയുടെ ധാരണ ശൈത്യ ആയിരുന്നു കപ്പ് ഉയർത്താനിരുന്നത്. പക്ഷേ എന്തോ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ശൈത്യക്ക് വീട്ടിലേക്ക് പോകേണ്ടി വന്ന ഒരു കണ്ടസ്റ്റൻ്റ് എന്ന നിലപാടാണ് ശൈത്യക്കുള്ളത്. വീട്ടിൽ നിന്ന് കുറേ ആൾക്കാർക്കുള്ള ഡ്രസ്സുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാ ആൾക്കാരുടെയും ഇറങ്ങിക്കഴിഞ്ഞാലും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ആരാണ്? നമ്മുടെ കട്ടപ്പ ശൈത്യ.